എൻ്റെ പേര് ജിൻഡോ. ഞാൻ തിരുവമ്പാടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ നവംബറിൽ നവംബർ മാസം അവസാനത്തെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നവംബറിൽ അപ്പോൾ ധ്യാനത്തിൽ അഞ്ച് ദിവസം പങ്കെടുത്തപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളും തോന്നിയില്ല.
കഴിഞ്ഞ നവംബർ അല്ലേ?
അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം, നീ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് തെളിവായിട്ടൊരു അടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞു. നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവായിട്ടായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിക്ക് എനിക്ക് ഒത്തിരി വർഷങ്ങളായിട്ട് നല്ല മൂക്കടപ്പുണ്ടായിരുന്നു. എപ്പോഴും മൂക്ക് അടഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും നമുക്ക് ശ്വസിക്കാൻ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കണമായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് നന്നായിട്ട് ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായി. പിന്നെ വീട്ടിലെത്തി ഞാൻ കിടന്നപ്പോഴും എനിക്ക് ഭയങ്കര ഒരു സുഖം തോന്നി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റ് കണ്ണാടി പോയി നോക്കുമ്പം എൻ്റെ മൂക്കിന് പാലത്തിനൊരു വളവുണ്ടായിരുന്നു. അത് നിവർന്നിരിക്കുന്നതായിട്ട് ഞാൻ
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, മനസ്സിലായോ? ഇപ്പോഴത്തെ ഇപ്പോൾ രണ്ട് മാസം, മൂന്ന് മാസം, നവംബർ മൂന്ന് മാസം കഴിഞ്ഞിട്ട് അവന് പിന്നെ ആ മൂക്കടപ്പോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒന്നും ഉണ്ടായിട്ട്.
ഒന്നും ഉണ്ടായിട്ടില്ല.
അതിന് ശേഷം ഞാൻ എനിക്ക് ആ ഉണ്ടായിരുന്നു.
മൂക്ക് ശരിക്കും വളഞ്ഞിരിക്കുകയായിരുന്നോ? അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ? ഉണ്ടോ? അത് നിവർന്നു.
അതിന് ശേഷം ഞാൻ എനിക്ക് എനിക്ക് പിന്നെയും സംശയം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി പോയി നോക്കും. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് ഇനി സാക്ഷിയൊന്നും പറയണ്ട, അങ്ങനെ വിചാരിച്ച് ഉടനെ തന്നെ എനിക്ക് വീണ്ടും അസ്വസ്ഥത തുടങ്ങി.
തുടങ്ങി. ആ ഉണ്ടോ, മനസ്സിലായി? സാക്ഷ്യപ്പെടുത്താതിരിക്കുമ്പോൾ വീണ്ടും വരും. ആ ഉണ്ടോ,
അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ എന്തായാലും സാക്ഷ്യപ്പെടുത്താം എന്ന് പറഞ്ഞ് അടുത്ത നിമിഷത്തിൽ എൻ്റെ മൂക്ക് തുറന്നു.
ആ തുറന്നു. ഉണ്ടോ, മനസ്സിലായോ? ഇതാണ്.
പിന്നെ പിന്നെ മറ്റൊരു അനുഭവം, ഞാൻ ധ്യാനത്തിന് ശേഷം ഉത്തരീയം ധരിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം ബൈക്ക് ഓടിക്കുമ്പം അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഓടിക്കാറ്. അപ്പോൾ തൊട്ട് മുമ്പിലെ കാറ് ബ്രേക്ക് ചെയ്തു. നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് അത് ഇടിച്ച് നല്ലൊരു മേജർ ആക്സിഡൻ്റ് ആവേണ്ട കേസാണ്. പക്ഷേ ആ കാറിനോട് ഇടിക്കാൻ പോയാൽ തൊട്ട് ആ നിമിഷം തന്നെ എൻ്റെ വണ്ടി ആരോ പിടിച്ച് സൈഡിലേക്ക് മാറ്റി വിട്ട പോലെ എനിക്ക് അനുഭവ അനുഭവപ്പെട്ടു. ഒരു അപകടം ഉണ്ട ഒരു അപകടം ഉണ്ടായില്ല.
അത്ഭുതകരമായി രക്ഷപ്പെട്ടു അല്ലേ?
ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
പ്രൈസല. കരങ്ങളടിച്ച് നന്ദി പറയുന്നു.